ഏവർക്കും ultimate PSC guide എന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് തൈക്കാട് അയ്യയെക്കുറിച്ചാണ്. നോക്കാം. തൈക്കാട് അയ്യ ജീവിത കാലഘട്ടം 1814 മുതൽ 1909 വരെ. തൈക്കാട് അയ്യ ജനിച്ച സ്ഥലം തമിഴ്നാട്ടിലെ നഗലപുരം. തമിഴ്നാട്ടിലെ നഗലപുരത്താണ് തൈക്കാട് അയ്യ ജനിച്ചത്. അയ്യാവിനെ ജനങ്ങൾ ബഹുമാനപൂർവ്വം വിളിച്ചിരുന്ന പേരാണ് സൂപ്രണ്ട് അയ്യ. സൂപ്രണ്ട് അയ്യ എന്ന വിളിപ്പേരുണ്ടായിരുന്ന നവോത്ഥാന നായകനാണ് തൈക്കാട് അയ്യ. തൈക്കാട് അയ്യയുടെ യഥാർത്ഥ പേര് സുബ്ബരായൻ എന്നാണ്. സുബ്ബരായൻ എന്നാണ് യഥാർത്ഥ പേര്. ശിവരാജയോഗി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനും തൈക്കാട് അയ്യ തന്നെ. എന്താണ് പേര്? ശിവരാജയോഗി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനും തൈക്കാട് അയ്യ തന്നെയാണ്. ഗുരുവിൻ്റെ ഗുരു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നവോത്ഥാന നായകനും തൈക്കാട് അയ്യ തന്നെയാണ്. ഗുരുവിൻ്റെ ഗുരു എന്ന് വിശേഷിപ്പിക്കാൻ കാരണം ശ്രീനാരായണ ഗുരുവിൻ്റെ ഗുരുവാണ് തൈക്കാട് അയ്യ. ഹഠയോഗോപദേഷ്ട എന്നറിയപ്പെടുന്നതും തൈക്കാട് അയ്യ തന്നെയാണ്. സവർണ ജാതിക്കാർ തൈക്കാട് അയ്യയെ പരിഹസിച്ച് വിളിച്ചിരുന്ന പേരാണ് പാണ്ടിപ്പറയൻ. സവർണ ജാതിക്കാർ തൈക്കാട് അയ്യയെ പരിഹസിച്ച് വിളിച്ചിരുന്ന പേരാണ് പാണ്ടിപ്പറയൻ. തൈക്കാട് അയ്യാവിൻ്റെ പ്രധാന ശിഷ്യന്മാരാണ് ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി എന്നിവർ. തൈക്കാട് അയ്യാവിൻ്റെ ശിഷ്യനായി തീർന്ന തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. പന്തിഭോജനം ആരംഭിച്ച നവോത്ഥാന നായകനാണ് തൈക്കാട് അയ്യ. മനോന്മണിയം സുന്ദരം പിള്ളയുടെ സഹായത്തോടെ തൈക്കാട് അയ്യ സ്ഥാപിച്ച ആത്മീയ കേന്ദ്രമാണ് ശൈവപ്രകാശ സഭ. തിരുവനന്തപുരം ജില്ലയിലെ ചാലയിലാണ് ശൈവപ്രകാശ സഭ സ്ഥാപിച്ചത്. തൈക്കാട് അയ്യ സ്ഥിരമായി പ്രഭാഷണങ്ങൾ നടത്തിയിരുന്നത് അഷ്ടപ്രധാൻ സഭയിലാണ്. ചെന്നൈയിലെ അഷ്ടപ്രധാൻ സഭയിലാണ് തൈക്കാട് അയ്യ സ്ഥിരമായി പ്രഭാഷണങ്ങൾ നടത്തിയിരുന്നത്. ഇന്ത ഉലകത്തിലെ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന പ്രസിദ്ധമായ മുദ്രാവാക്യം പിൽക്കാലത്ത് തൈക്കാട് അയ്യയുടെ ഏത് ശിഷ്യൻ വഴിയാണ് പ്രശസ്തമായത്? ശ്രീനാരായണ ഗുരു വഴിയാണ് പ്രശസ്തമായത്. തൈക്കാട് അയ്യ സമാധിയായ വർഷം 1909 ജൂലൈ 20. തൈക്കാട് അയ്യ മിഷൻ രൂപം കൊണ്ട വർഷം 1984. തൈക്കാട് അയ്യായുടെ പ്രധാന രചനകളാണ് രാമായണം പാട്ട്, രാമായണം ബാലകാണ്ഡം, പഴനി വൈഭവം. പഴനി ദൈവം എന്നും പഴനി വൈഭവം അറിയപ്പെടുന്നുണ്ട്. ബ്രഹ്മോത്തരകാണ്ഡം, ഉജ്ജയിനി മഹാകാളി പഞ്ചരത്നം, ഹനുമാൻ പാമലി, എൻ്റെ കാശിയാത്ര. ഇത്രയുമാണ് തൈക്കാട് അയ്യയെക്കുറിച്ചുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ്. അടുത്തത് ബ്രഹ്മാനന്ദ ശിവയോഗി. 1852 മുതൽ 1929 വരെ ജീവിത കാലഘട്ടം. ബ്രഹ്മാനന്ദ ശിവയോഗി ജനിച്ചത് കൊല്ലങ്കോട്, പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടാണ്. 1852 ആഗസ്റ്റ് 26-ന്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാന ശിഷ്യനാണ് വാഗ്ഭടാനന്ദൻ. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ യഥാർത്ഥ പേര് കാരാട്ട് ഗോവിന്ദ മേനോൻ എന്നാണ്.
ആലത്തൂർ സ്വാമികൾ, സിദ്ധമുനി, പുരുഷസിംഹം എന്നിങ്ങനെ അറിയപ്പെടുന്ന വ്യക്തിയും ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. നിരീശ്വരവാദികളുടെ ഗുരു, ആനന്ദ മഹാസ്ഥാപകൻ എന്ന പേരിലും ബ്രഹ്മാനന്ദ ശിവയോഗി അറിയപ്പെടുന്നു. കാരാട്ട് ഗോവിന്ദ മേനോൻ പിൽക്കാലത്ത് ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന പേരിലാണ് പ്രശസ്തനായത്. ബ്രഹ്മാനന്ദ ശിവയോഗി സ്ഥാപിച്ച മതമാണ് ആനന്ദമതം. മനസ്സിലെ ശാന്തി സ്വർഗവാസവും അശാന്തി നരകവുമാണ്, വേറെ സ്വർഗനരകങ്ങളില്ല എന്ന് ഉദ്ബോധിപ്പിക്കുന്ന ദർശനമാണ് ആനന്ദദർശനം. മോക്ഷപ്രദീപം എന്ന കൃതി രചിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. മോക്ഷപ്രദീപഖണ്ഡനം എന്ന കൃതി രചിച്ചത് ചട്ടമ്പി സ്വാമികൾ. ആനന്ദ ദർശനത്തിന്റെ ഉപജ്ഞാതാവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗി സിദ്ധാശ്രമം സ്ഥാപിച്ചത് ആലത്തൂരിലാണ് 1893-ൽ. സ്ത്രീകളുടെ ഇടയിൽ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കാൻ വേണ്ടി ബ്രഹ്മാനന്ദ ശിവയോഗി ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് സ്ത്രീ വിദ്യാപോഷിണി. 1899 മുതലാണ് പ്രസിദ്ധീകരണം ആരംഭിച്ചത്. ആനന്ദ മഹാസഭ സ്ഥാപിച്ച വർഷം 1918. സാരഗ്രാഹി എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി തന്നെയാണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാന കൃതികളാണ് ആനന്ദ ഗുരുഗീത, ആനന്ദഗണം, ആനന്ദദർശനം, ആനന്ദവിമാനം, ആനന്ദക്കുമ്മി, ജ്ഞാനക്കുമ്മി, സിദ്ധാനുഭൂതി, ശിവയോഗ രഹസ്യം, വിഗ്രഹാരാധന ഖണ്ഡനം. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ രചനകളിൽ ലഭ്യമായ ആദ്യ കവിതയാണ് കൂടല്ലൂർ ഭഗവതി സ്തുതി. പഠിപ്പു തന്നെ മനുജനു ഭൂഷണം, ഉടുപ്പു ഭൂഷാദികളൊന്നുമല്ലഹോ, മിടുക്കരായിട്ടു വരേണമെങ്കിലോ മടിച്ചിടാതങ്ങു പഠിച്ചുകൊള്ളുവിൻ എന്നു തുടങ്ങുന്ന പ്രശസ്ത പദ്യകൃതിയുടെ കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് കൂടിയാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദരനിമിത്തം എന്ന് പരിഹസിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. മതങ്ങളെയും വിഗ്രഹാരാധനയെയും എതിർത്ത സാമൂഹിക പരിഷ്കർത്താവാണ് ഇദ്ദേഹം. തൈക്കാട് അയ്യയെക്കുറിച്ചും ബ്രഹ്മാനന്ദ ശിവയോഗിയെക്കുറിച്ചും വളരെ ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് ഫാക്ട്സാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഫാക്ട്സ് ഒന്നും സ്കിപ്പ് ചെയ്യാതെ പഠിച്ചു പോകണേ. ഇത്തരത്തിലുള്ള ഒത്തിരി വീഡിയോസും ഷോർട്സും നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.